Suni പറഞ്ഞതനുസരിച്ച് ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ കൂടുതൽ ആളുകളില്ല, താനും ഡ്രൈവർ മാർട്ടിൻ മാത്രമെന്നാണ്. അത് ആ നിലയ്ക്ക് തന്നെ പോലീസ് എടുക്കുകയാണോ? കൂടുതൽ വ്യാപകമായ അന്വേഷണത്തിലേക്ക് പോലീസ് തിരിയുന്നില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ഈ കേസിൽ കൂടുതൽ പ്രതികളില്ല എന്നാണ് പൾസർ സുനിയെ വിശദമായി ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. കേസിൽ 6 പ്രതികളാണുള്ളത്. മറ്റാർക്കും ഇതിന്റെ ഗൂഢാലോചനയിലോ മറ്റ് ഈ തട്ടിക്കൊണ്ടുപോകൽ നടപ്പാക്കിയതിലോ ഒന്നും യാതൊരു തരത്തിലുള്ള പങ്കുമില്ല എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഇന്നലെ വൈകിട്ട് ഉച്ചയ്ക്ക് 2 മണി മുതൽ ഇന്ന് പുലർച്ചെ 3 മണി വരെ പൾസർ സുനിയെ ആലുവ പോലീസ് ക്ലബ്ബിൽ വിശദമായി ചോദ്യം ചെയ്തിരുന്നു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സാന്നിധ്യത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ നടന്നിരുന്നത്. ഇപ്പോൾ പൾസർ സുനിയെ കോടതിയിൽ ഹാജരാക്കുന്നതുമായി ബന്ധപ്പെട്ട് മജിസ്ട്രേറ്റിന്റെ വീടിന് പുറത്ത് ശക്തമായ ഒരു പോലീസ് കാവൽ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. Aluva judicial first class magistrate 2-ന്റെ വീട്ടിലാണ് കേസിലെ പ്രതികളായ പൾസർ സുനിയെയും വിഗീഷിനെയും പോലീസ് ഹാജരാക്കുന്നത്. അല്പസമയത്തിനകം തന്നെ പൾസർ സുനിയെയും വിഗീഷിനെയും ആലുവ പോലീസ് ക്ലബ്ബിൽ നിന്ന് ഇറക്കും. എന്തായാലും ഇതുവരെയുള്ള ചോദ്യം ചെയ്യലിൽ ഈ സംഭവത്തിന് പിന്നിൽ മറ്റ് വ്യക്തികൾക്ക് പങ്കില്ല എന്ന് തന്നെയാണ് വ്യക്തമായിരിക്കുന്നത്. താനും ഡ്രൈവർ മാർട്ടിനും മാത്രമാണ് ഈ സംഭവം മുൻകൂട്ടി അറിഞ്ഞിരുന്നത് എന്നാണ് ഇപ്പോൾ പൾസർ സുനി പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. നടിയെ തട്ടിക്കൊണ്ടുപോയി അവരുടെ ദൃശ്യങ്ങൾ പകർത്തി ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടുക മാത്രമായിരുന്നു ലക്ഷ്യം. 50 ലക്ഷം രൂപയോളം തട്ടിയെടുക്കാനുള്ള ഒരു പദ്ധതിയായിരുന്നു പൾസർ സുനി തയ്യാറാക്കിയിരുന്നത്. എന്നാൽ നടി ഇക്കാര്യം പുറത്തു പറയുമെന്ന് പൾസർ സുനി കരുതിയിരുന്നില്ല. ഇക്കാര്യം നടി പുറത്തു പറയുകയും പോലീസിൽ പരാതിയാകുകയും ചെയ്തതോടുകൂടിയാണ് തന്റെ ബ്ലാക്ക്മെയിലിംഗ് തന്ത്രം പൊളിഞ്ഞത് എന്നാണ് ഇപ്പോൾ പൾസർ സുനി പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ തട്ടിക്കൊണ്ടുപോകൽ ഉപദ്രവിച്ച ശേഷം കാറിൽ നിന്ന് ഇറങ്ങുന്നതിന് തൊട്ടു മുൻപ് പൾസർ സുനി നടിയോട് നാളെ രാവിലെ 10 മണിയോടെ വിളിക്കാമെന്ന് പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ വിളിക്കുന്നത് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത പണം തട്ടാൻ വേണ്ടിയായിരുന്നു എന്നാണ് ഇപ്പോൾ പൾസർ സുനി വ്യക്തമാക്കിയിരിക്കുന്നത്. കാമുകിയോടൊപ്പം നല്ലൊരു ജീവിതം നയിക്കുക, അതിനുവേണ്ടി പണം സമ്പാദിക്കുക, ഇതായിരുന്നു പൾസർ സുനിയുടെ ലക്ഷ്യം. ഈ സംഭവത്തിന് പിന്നിൽ മറ്റാർക്കും പങ്കില്ല എന്നാണ് പൾസർ സുനി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ ഈ സംഭവം ഒരു ബ്ലാക്ക്മെയിലിംഗ് മാത്രമാണ് എന്ന നിലയിലേക്ക് പോലീസ് എത്തിച്ചേർന്ന് കഴിഞ്ഞു. ഇതിന് പിന്നിൽ മറ്റ് വലിയ ഗൂഢാലോചനകൾ ഒന്നും തന്നെയില്ല. കേസിലെ മറ്റ് 4 പ്രതികൾക്കും ഈ സംഭവം നടക്കുന്നതിന് തൊട്ടു മുൻപ് മാത്രമാണ് ഇത്തരത്തിലൊരു തട്ടിക്കൊണ്ടുപോകലാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത് എന്നത് വ്യക്തമാകുന്നതെന്നും പോലീസ് പറയുന്നു. കേസിലെ മറ്റ് പ്രതികളുടെയും അതോടൊപ്പം തന്നെ മറ്റ് പ്രതികളുടെ മൊഴികളും സാഹചര്യ തെളിവുകളും വിശദമായി വിലയിരുത്തിയ ശേഷമാണ് ഇത്തരത്തിലൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേരുകയും ചെയ്തിരിക്കുന്നത്. പൾസർ സുനിയുടെ മൊഴി വിശദമായി പോലീസ് പരിശോധിക്കുകയും ചെയ്തിരിക്കുന്നു.
ബിനിൽ, അതിനിടയ്ക്ക് Dileep ഇപ്പോൾ DGPക്ക് പരാതി നൽകിയിരിക്കുന്നു.
സാഹചര്യ തെളിവുകൾ പരിശോധിക്കുമ്പോൾ ഇത് ഏതാണ്ട് ശരിയാണ് എന്ന് തന്നെയാണ് പോലീസ് നൽകുന്നത്.
തനിക്കെതിരെ അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിച്ചു എന്നാരോപിച്ച് ആർക്കൊക്കെതിരെയാണ് പരാതി?
ഈ കേസുമായി ബന്ധപ്പെട്ട് തന്നെ ഇതിലേക്ക് അനാവശ്യമായി വലിച്ചിഴക്കുകയും തന്നെ വ്യക്തിപരമായി തേജോവധം ചെയ്യുന്ന രീതിയിൽ നവമാധ്യമങ്ങളിലടക്കം വന്ന വാർത്തകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നടൻ Dileep ഇപ്പോൾ DGP Loknath ബെഹ്റയ്ക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിൽ തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത് DGP തന്നെയാണ്. എന്തായാലും ഈ പരാതി എറണാകുളം റൂറൽ പോലീസിനോ മറ്റോ ഒന്നും ഇതുവരെ DGP കൈമാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പരാതിയിൽ ഏത് തരത്തിലുള്ള അന്വേഷണം വേണമെന്ന് DGP തലത്തിൽ തന്നെയായിരിക്കും തീരുമാനമുണ്ടാകുക. എന്തായാലും തന്നെ ഈ കേസിലേക്ക് അനാവശ്യമായി വലിച്ചിഴക്കുകയും തേജോവധം ചെയ്യുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ നടൻ Dileep ഈ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇതിൽ നവമാധ്യമങ്ങൾ അടക്കമുള്ളവർക്കെതിരെ ക്രിമിനൽ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് Dileep മുന്നോട്ട് വച്ചിരിക്കുന്നത്.